അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി സയ്യിദിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ബഹുവന്ദരായ പാണാവള്ളി അബ്ദുള്ള ഉസ്താദ്, ബഹുവന്ദ്യരായ കായൽപട്ടണം സയ്യിദ് പൂക്കോയ തങ്ങൾ, സയ്യിദ് നൗഷാദ് കോയ തങ്ങൾ തുടങ്ങി പ്രിയപ്പെട്ട സാദാത്തുക്കളെ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ പണ്ഡിത മഹത്തുക്കളെ, മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഒരു നീണ്ട പ്രഭാഷണത്തിൻ്റെ സമയം അല്ല. അൽഹംദുലില്ലാ, ഈ മഹത്തായ മജ്ലിസിൽ എനിക്കും അതേപോലെ നിങ്ങൾക്കും എനിക്ക് പരിചയമുള്ള ധാരാളം വ്യക്തിത്വങ്ങളുണ്ട്. എന്നാൽ പരിചയമില്ലാത്തവരും അപരിചിതരായ ആളുകളും മുതഅല്ലിമീങ്ങളടക്കം പണ്ഡിത മഹത്തുക്കളടക്കം പലരുമുണ്ട്. അതേപോലെ എന്നെയും പരിചയമില്ലാത്ത പലരും നമ്മുടെ മജ്ലിസിലുണ്ടാകാം. കുറഞ്ഞ കാലങ്ങളായി പാണാവള്ളി ദാറുൽ ഹിക്കം, ഈ ദാറുൽ ഹിക്കം ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചെറുപ്പകാലം മുതൽ വന്യരായ പാണാവള്ളി ഉസ്താദ് ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്തും അവിടുത്തെ ഉപ്പയുമായി എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. അന്നും ഈ കാണുന്ന കായലോരത്ത് അവിടുത്തെ തറവാട്ടിൽ ഞാൻ ഒരു സ്ഥിര സന്ദർശകനായിരുന്നു. അന്ന് പാണാവള്ളി ഉസ്താദ് ഓതുകയാണ്, ഞാനും ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് എൻ്റെ കുടുംബവുമായി എൻ്റെ ഉമ്മയുടെ തറവാട് വടുതല അറിയപ്പെട്ട ശാത്തുരി തങ്ങന്മാരുടെ പുതിയ മാളിക്കൽ കുടുംബം ഇവിടെ മഷഹൂറാണത്.
വടുതല കാട്ടുപുറം പള്ളിയിൽ അന്തിയുറങ്ങുന്ന മഹത്തുക്കളായ അഹ്ലുബൈത്തിലെ പൊൻതാരങ്ങളാണ് എൻ്റെ ഉപ്പാപ്പമാർ. അവരുമായി അഭേദ്യ ബന്ധമുള്ള വന്ദ്യരായ ഉസ്താദും അവിടുത്തെ പ്രിയപ്പെട്ട യൂസുഫ് ഹാജി വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് മഹാനുഭാവനുമൊക്കെ പരസ്പരം ഞങ്ങൾ വലിയ ബന്ധത്തിലായിരുന്നു. ആ ബന്ധം ഇങ്ങനെ തുടരുകയും പാണാവള്ളി ഉസ്താദിനോടൊപ്പം ഞാൻ എല്ലാ വിഷയങ്ങളിലും ചേർന്നു നിൽക്കുകയും, ഞാനെന്നല്ല എൻ്റെ കുടുംബം മൊത്തം ചേർന്നു നിൽക്കുകയും അൽഹംദുലില്ലാ ആ ബന്ധം സുദൃഢമായി ഇന്നും തുടർന്നു പോവുകയാണ്. പിന്നെ ഇടക്ക് ഈ കഴിഞ്ഞ 2-3 വർഷക്കാലം, 3-4 വർഷക്കാലം ഒരു ചെറിയ വേർപാട് ഉണ്ടായെങ്കിലും അത് പൂർണ്ണമായി വേർപാടെന്ന് പറഞ്ഞാൽ വഴക്ക് വാക്കാണോന്നല്ല, എല്ലാം അള്ളാഹുവിൻ്റെ ഖദാ ഖദറാണല്ലോ. അങ്ങനെ അല്പം വിട്ടു നിൽക്കുകയും എന്നാലും ഇവിടത്തെയും അവിടത്തെയും വിവരങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുകയും അറിയുകയും അവിടുന്ന് ദ്വാരക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അൽഹംദുലില്ലാ. ഇപ്പോൾ ബഹുമാന്യനായ ഫരീദുദ്ദീൻ മുസ്ലിയാർ, ഫരീദ് മുസ്ലിയാർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഈ മഹത്തായ ദാറുൽ ഹിക്കം എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം, എൻ്റെ മകനും ഇവിടെ പഠിച്ചിരുന്നു, ഇളയ മകൻ ഹിഫ്ളിൽ, പിന്നെ കുറച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, ഇടക്ക് അത് നിർത്തേണ്ടി വന്നു. ഈ മഹത്തായ പ്രസ്ഥാനം ഇതൊരു വലിയ ഒരു പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രാപ്പകലുകൾ നെട്ടോട്ടമോടുകയും അവിടുന്ന് കാണാൻ വരുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന സംഖ്യകളും അതിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങളെ വീണ്ടും കണ്ടും കേട്ടും മറ്റു പല സ്ഥലങ്ങളിൽ പോയി വലിയ പ്രയാസങ്ങൾ സഹിച്ചും അൽഹംദുലില്ലാ പലവിധ കൂരമ്പുകൾ സ്ഥാപനത്തിനെതിരെ നാലു ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും അതൊന്നും വകവെക്കാതെ തളരാതെ ക്ഷീണിക്കാതെ മഹാന്മാരായ മശായിഖുമാരുടെ കറാമത്തുകൊണ്ട്, അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പയുടെ കറാമത്തുകൊണ്ട് അൽഹംദുലില്ലാ ഒരു പ്രസ്ഥാനമാക്കി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് ഇശാഅത്ത് ചെയ്യുന്ന ദർസി സംവിധാനത്തോടു കൂടി തന്നെ ഈ മഹത്തായ സ്ഥാപനം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. സമുചിതമായി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വലിയ ക്ഷണമൊന്നും ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല. ചുരുങ്ങിയ ആളുകളെ മാത്രം ക്ഷണിച്ച് ബഹുമാന്യരായ ശൈഖുന പൊന്മള അബ്ദുൽ ഖാദിർ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ചെറിയ ക്ഷണങ്ങളൊക്കെ ക്ഷണിച്ച് 14ാമത് വാർഷികം ഇന്ന് ഉസ്താദും നമ്മളുമൊക്കെ മനസ്സു നിറയെ സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്. ഈ 14 വർഷത്തെ ദാറുൽ ഹിക്കമിൻ്റെ പ്രവർത്തന പാതകൾ അത് കനൽപാതങ്ങളാണ്. ഏതായാലും ധാരാളം ഇൽമിൻ്റെ വഴിയെ മുന്നോട്ട് പോകുവാനും അതുവഴി ധാരാളം മക്കൾക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീന് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദയനുസരിച്ച് അത് പഠിക്കാനും പഠിപ്പിക്കാനും കഴിഞ്ഞു. ഞാൻ സുദീർഘമായി നീട്ടിപ്പരത്തി പറയുന്നില്ല. ശാരീരികമായ കുറഞ്ഞ അസ്വസ്ഥതകളുണ്ട്, നിങ്ങളൊക്കെ ദ്വാരക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതൊരു സ്വാലിഹായ അമലായി, ഒരു കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണം. സുന്നത്ത് ജമാഅത്ത്, അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിൻ്റെ അഖീദയും ആദർശവും നമ്മുടെ നാടുകളിൽ നിലനിൽക്കണം. പരിശുദ്ധ ഇസ്ലാമിനു നേരെ ബിദഈ കക്ഷികളും അതല്ലാത്ത വർഗീയ കോമള ശക്തികളും ഉറഞ്ഞു തുള്ളുകയാണ്. കേരളത്തിൽ വലിയ സൗഹാർദ്ദത്തോടുകൂടി പോയിരുന്ന കേരളത്തിൽ പോലും ഇന്ന് നമ്മുടെ ഐക്യവും മാനുഷികമായ ഐക്യം തകർത്തുകൊണ്ട് ബിദഈകളും വർഗീയ ശക്തികളും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തടയിടണമെങ്കിൽ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആദർശബോധമുള്ള ഇൽമ് അതിവിടെ പഠിക്കണം, പഠിപ്പിക്കണം.
അതിനാണ് ഇത്തരം സ്ഥാപനങ്ങൾ വളർന്നു വരേണ്ടത്. ഇൻഷാ അള്ളാഹ് ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വന്ദ്യരായ ഉസ്താദിനും അണിയറ ശില്പികൾക്കുമൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവിധ ആയുരാരോഗ്യ ശേഷിയും ശേമുഷിയും ഇൽമിൻ്റെ വഴിയെ മുന്നേറുവാനുള്ള സർവവിധ തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അവിടത്തേക്ക് എല്ലാവിധ റാഹത്തും സന്തോഷവും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. സ്ഥാപനത്തിൻ്റെ ഇനിയും ഒത്തിരി ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുന്നേറുവാൻ, അത് പൂവണിയിപ്പിക്കുവാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉസ്താദിനും ബന്ധപ്പെട്ടവർക്കും എല്ലാവിധ തൗഫീഖും നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആരെന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.